We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഒരു അവധി വാർത്ത തന്നെയാണ്. നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു KSU, Kerala student federation എന്ന് പറയുന്ന സംഘടന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരള സ്റ്റുഡൻസ് യൂണിയൻ നാളെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെയല്ല, SFI പ്രവർത്തകർ തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചു കൊടുത്ത് പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കാനാണ് ഇപ്പോൾ KSU ആഹ്വാനം നൽകിയിരിക്കുന്നത്. അപ്പോൾ നാളെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ KSUവിൻ്റെ വിദ്യാഭ്യാസ ബന്ദായിരിക്കും. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ, ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനമായിരുന്നു ഇന്ന്. ആ പ്രവേശനത്തിൽ വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ വേണ്ടി നിന്ന KSUവിൻ്റെ ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവരെ SFI പ്രവർത്തകർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പത്തനംതിട്ട ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുവാൻ ഇപ്പോൾ KSU തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത് തന്നെയാണ്. നാളെ പത്തനംതിട്ട ജില്ലയിൽ KSUവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു.